നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭിന്നസംഖ്യകൾ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുന്നു. ഇന്ന് നമ്മൾ ആറാമത്തെ പാർട്ട് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ 26 മുതൽ 30 വരെ ചോദിച്ച ചോദ്യങ്ങളാണ്. പോലീസ് കോൺസ്റ്റബിൾ IRBയുടെ ചോദ്യങ്ങളുണ്ട്, ഡിഗ്രി പ്രിലിംസിൻ്റെ ഉണ്ട് അല്ലേ, ജൂനിയർ റിസപ്ഷനിസ്റ്റ് എക്സാമുകളിലൊക്കെ ചോദ്യങ്ങൾ ഇന്ന് നമ്മൾ പരിചയപ്പെടും. അപ്പം നിങ്ങൾ പോസ് ചെയ്ത് വെക്കുക, ചെയ്ത് നോക്കുക, എന്നിട്ട് അവസാനം ഓടിച്ച് ഒന്ന് എക്സ്പ്ലനേഷൻ കണ്ടു നോക്കുക. നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണോ, സിംപ്ലസ്റ്റ് വേയിലാണോ ചെയ്തതെന്നൊക്കെ ഒന്ന് ഉറപ്പാക്കുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. മക്കളെ, ചോദ്യം ഇങ്ങനെയാണ്: 0.01 ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 0.000001 ലഭിക്കും? ചോദ്യം വ്യക്തമാണല്ലോ. ചോദ്യം 0.01 ഇതിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് 0.000001 ലഭിക്കുക എന്നതാണ് ചോദ്യം അല്ലേ? അപ്പം 0.01 ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ, ഞാൻ എക്സ് കൊണ്ട് ഗുണിച്ചാൽ 0.000001 ലഭിക്കുമെന്നെടുത്തു. അപ്പോൾ ഈ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എക്സ് കാണാൻ വേണ്ടി മക്കളെ എന്ത് ചെയ്യണം? 0.000001 ഡിവൈഡഡ് ബൈ 0.01 എന്ന് വരും അല്ലേ? നമുക്കറിയാം ഈ സാധനം ഈ 0.01 ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഹരിക്കാനാകും, ഗുണിക്കാൻ കിടക്കുന്നു അല്ലേ? ഓക്കെ, ഇത് സോൾവ് ചെയ്യുമ്പം ദശാംശ സംഖ്യകൾ ഹരിക്കാനുള്ള നിയമം എന്താ മക്കളെ? ഇത്ര ഓർത്തേ, ഇങ്ങനെ പഠിച്ചേ. അതായത് ദശാംശ സംഖ്യകൾ ഹരിക്കാൻ ആദ്യം നിങ്ങൾ ദശാംശം, അതായത് പോയിന്റ് കളഞ്ഞിട്ട് സംഖ്യ മാത്രം എടുത്തെഴുതുക. അപ്പം മുകളിൽ 0.000001 ആണ്, അതിൻ്റെ പോയിന്റ് കളയുമ്പോൾ 1 എന്നായിട്ട് മാറും. താഴെ 0.01-ൻ്റെ പോയിന്റ് കളയുമ്പോൾ 1 ആയിട്ട് മാറും. അപ്പം ഞാൻ എന്ത് ചെയ്തു? ആദ്യം പോയിന്റ് കളഞ്ഞിട്ട് എടുത്തെഴുതി. ഇനി അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലുള്ള ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കുക. 2, 4, 6. താഴെയുള്ള ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കുക, 2. ക്ലിയർ ആണോ? മുകളിൽ 6, താഴെ 2. എവിടെയാ കുറവ്? താഴെയാണ് കുറവുള്ളത്. എത്ര എണ്ണം കുറവുണ്ട്? 4 എണ്ണത്തിൻ്റെ കുറവുണ്ട്. മുകളിൽ 6, താഴെ 2. അപ്പം 4 എണ്ണത്തിൻ്റെ കുറവാണ് അല്ലേ? 4 എണ്ണത്തിൻ്റെ കുറവാണെങ്കിൽ 4 0 താഴെ ചേർക്കണം. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളോടത്ത് കുറവുള്ള അത്രയും 0 ചേർക്കണം. അങ്ങനെയാണ് നിയമം. ഓക്കെ, 4 എണ്ണം കുറവ്, അപ്പം താഴെ 4 0 നമ്മൾ ചേർക്കേണ്ടത്. ഇനി ഉത്തരത്തിലേക്ക് എത്തും. ഇതായിരിക്കും ഉത്തരം. സോ ആൻസർ 1/10,000, 1/10,000. മക്കളെ, അതായത് 1/10,000 കൊണ്ട് ഗുണിച്ചാലാണ് നിങ്ങൾക്ക് ഈ ഉത്തരം ലഭിക്കുക, ഈ ഉത്തരം ലഭിക്കുക.
സോ ആൻസർ ഓപ്ഷൻ സി എന്നാണ് കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ സി എന്നാണ് കിട്ടുന്നത്. ചെയ്തത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ദശാംശങ്ങൾ ഹരിക്കാനുള്ള മെത്തേഡ് എന്താ? ആദ്യം ദശാംശം കളഞ്ഞെടുത്ത് എഴുതുക. മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കുക. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളോടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കുക. താഴെയാണ് കുറവ്, താഴെ നാലെണ്ണത്തിൻ്റെ കുറവാണ്, അതുകൊണ്ട് താഴെ 4 പൂജ്യം ചേർത്തു. പൂജ്യം വെറുതെ ചേർക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ 10,000 കൊണ്ട് ഗുണിച്ചു. പൂജ്യം ചേർക്കാന്ന് പറഞ്ഞാൽ 10,000 കൊണ്ട്, 4 പൂജ്യം ചേർക്കാന്ന് പറഞ്ഞാൽ 10,000 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം. സോ ആൻസർ 1/10,000 എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് 27-ാമത്തെ ചോദ്യം വരാം. ചോദ്യം ഇതാണ്: 0.011 into 0.110 divided by 0.0121. Okay, നമുക്കറിയാം ദശാംശ സംഖ്യ ഹരിക്കാനാ, നമ്മൾ തൊട്ട് മുമ്പ് ഇത് ചെയ്തേ ഉള്ളൂ. ഇങ്ങനെ വന്നാൽ ആദ്യം ചെയ്യേണ്ട നിയമം പോയിൻ്റ് കളഞ്ഞ് സംഖ്യ എടുത്ത് എഴുതുക. 0.011 എന്നുള്ളത് 11 ആകും. ഓക്കെ, 0.110 എന്നുള്ളത് 110 മാറും അല്ലേ? താഴെ 0.0121 എന്നുള്ളത് 121 മാറും. പോയിൻ്റ് കളഞ്ഞ് എടുത്തെഴുതി. ക്ലിയർ അല്ലേ മക്കളെ? മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കണം. ഇവിടെ 3, ഇവിടെ 3. അപ്പം മുകളിലാകെ 6 എണ്ണം, താഴെ ആകെ 4 എണ്ണം. മുകളിൽ 6 ദശാംശ സ്ഥാനം, താഴെ 4 ദശാംശ സ്ഥാനം. താഴെ 2 ദശാംശ സ്ഥാനം കുറവുണ്ട്, അതുകൊണ്ട് താഴെ 2 പൂജ്യം ചേർക്കണം. 2 പൂജ്യം ചേർക്കുക എന്ന് പറഞ്ഞാൽ 100 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം അല്ലേ? ഓക്കെ, ഞാൻ 11ഉം 121ഉം വെട്ടിക്കളഞ്ഞു 11 തവണ, 11ഉം 110ഉം വെട്ടിക്കളഞ്ഞു 10 തവണ. ഒരു പൂജ്യം പൂജ്യം പോയി. ആൻസർ 1/10 എന്ന് കിട്ടി. 1/10 എന്ന് പറഞ്ഞാൽ മക്കളെ 0.1 ആണ്. 1/10 എന്ന് പറഞ്ഞാൽ എന്താണ്? 0.1. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ എന്നാണ് കിട്ടുന്നത്. മുന്നോട്ട് പോവാം, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം 28-ാമത്തെ ചോദ്യം. രവി ദിവസവും 5ഉം 3/2 മണിക്കൂർ വീതം പഠിക്കുന്നു. ശാസ്ത്രത്തിനും ഗണിതത്തിനും വേണ്ടി അവൻ തൻ്റെ സമയത്തിൻ്റെ 2ഉം 5/2 മണിക്കൂർ നീക്കിവെക്കുന്നു. മറ്റു വിഷയങ്ങൾക്കായി അവൻ എത്ര സമയം ചെലവഴിക്കുന്നു അല്ലേ? ഓക്കെ, അപ്പം 5ഉം 3/2 മണിക്കൂർ ആകെ പഠിക്കുന്നു. അതിൽ 2ഉം 5/2 മണിക്കൂർ സമയം അയാൾ എന്തിനു മാറ്റിവെക്കുന്നു? ശാസ്ത്രത്തിനും ഗണിതത്തിനും വേണ്ടി. മറ്റു വിഷയങ്ങൾക്ക് എത്ര സമയം ചെലവഴിക്കുന്നു എന്നറിയാൻ ആകെ പഠിക്കുന്ന സമയത്തിൽ നിന്ന് ശാസ്ത്രത്തിനും ഗണിതത്തിനും പഠിക്കുന്ന സമയം കുറച്ചാൽ പോരെ മക്കളെ? 5ഉം 3/2 മൈനസ് 2ഉം 5/2 ആണോ? 2 മിശ്ര ഭിന്നങ്ങൾ കുറയ്ക്കണം. അപ്പം ഞാൻ ഇതിനെ അങ്ങ് എക്സ്പാൻഡ് ചെയ്ത് എഴുതാൻ പോവാണേ.
5ഉം 3-ൽ 2 പറഞ്ഞാൽ 5 പ്ലസ് 3-ൽ 2 എന്നർത്ഥം. Okay, minus of bracket open ആക്കണം. 2ഉം 5-ൽ 2 പറഞ്ഞാൽ 2 പ്ലസ് 5-ൽ 2 എന്നർത്ഥം. ഓക്കെ, ഇനി 5 പ്ലസ് 3-ൽ 2. ഓക്കെ, ഈ മൈനസ് അകത്തേക്ക് ഗുണിക്കുമ്പം മൈനസ് 2 മൈനസ് 2 ബൈ 5 എന്ന് വരും കേട്ടോ. മൈനസ് 2 മൈനസ് 2 ബൈ 5. ഇനി അതെങ്ങനെ വന്നു എന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്ക് എപ്പോഴും ഓർക്കുക മക്കളെ, മൈനസ് ബ്രാക്കറ്റിൻ്റെ പുറത്തുണ്ടെങ്കിൽ അത് -1 എന്ന് സങ്കല്പിക്കുക കേട്ടോ. ബ്രാക്കറ്റിൻ്റെ പുറത്ത് മൈനസ് ഉണ്ടെങ്കിൽ -1 എന്ന് സങ്കല്പിക്കുക. -1 into 2 -2, -1 into 2 by 5 -2 by 5. അങ്ങനെ അങ്ങ് ആലോചിച്ചാൽ ഉത്തരം കിട്ടും. ഇനി ഇതിൽ മക്കളെ, ഇതിൽ നമ്മുടെ സാധാരണ ഭിന്നങ്ങൾ കിടപ്പുണ്ട്, പൂർണ്ണസംഖ്യകൾ കിടപ്പുണ്ട്. പൂർണ്ണസംഖ്യകൾ ഒരുമിച്ച് എഴുതുക. പൂർണ്ണസംഖ്യകൾ ഏതൊക്കെയാണ്? 5 മൈനസ് 2, രണ്ട് പൂർണ്ണസംഖ്യകൾ ഒരുമിച്ചാക്കി പ്ലസ് ഇനി ഭിന്നസംഖ്യകൾ ഒരുമിച്ചാക്കുക. 2/3 മൈനസ് 2/5. കണ്ടോ? അപ്പോൾ 5-ൽ നിന്ന് 2 കുറച്ചാൽ നമുക്ക് 3 കിട്ടും. പ്ലസ് 2/3 മൈനസ് 2/5 എന്ന് വരും അല്ലേ? ഇനി ഈ കാൽക്കുലേഷൻ നമുക്ക് സോൾവ് ചെയ്യണം ആണോ? അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ സൈഡിലേക്ക് ചെയ്യാവേ. നോക്ക് മക്കളെ, അത് സോൾവ് ചെയ്യുമ്പം 3 കിടപ്പുണ്ട്, പ്ലസ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാമല്ലോ ഇവിടെ. ഇത് തമ്മിൽ ഗുണിക്കുമ്പോൾ 10 മൈനസ് ഇത് 6, ഇത് താഴെ 15 ആണോ? അപ്പോൾ എങ്ങനെ വരും? 10 മൈനസ് 6 ഡിവൈഡഡ് ബൈ 15 അല്ലേ? അപ്പം 3 പ്ലസ് 4 ബൈ 15 എന്ന് വരും. മക്കളെ, ഇത് ചേർത്ത് എഴുതുമ്പം 3 15-ൽ 4 മണിക്കൂർ എന്ന് ആൻസർ കിട്ടും. 3 15-ൽ 4 മണിക്കൂർ. ചെയ്തത് വ്യക്തമായി എന്ന് വിചാരിക്കണു. മുന്നോട്ട് പോവാം. Next question. ഇവിടെ നമുക്കേ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എഴുതാതെ ഈ ചോദ്യം കുറച്ചുകൂടെ ഷോർട്ടാക്കി ചെയ്യാം. ഞാൻ ഇത് ഒരു ഐഡിയ ഇല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൂടെ മനസ്സിലായിക്കോട്ടെ എന്നോർത്താണ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എഴുതിയത്. നമുക്കിത് കുറച്ചുകൂടെ ഷോർട്ടാക്കി ചെയ്യാവേ. പ്രാക്ടീസ് ആയി കഴിയുമ്പം 3ഉം 5ഉം 3-ൽ 2 മൈനസ് 2ഉം 5-ൽ 2 അല്ലേ? ഇതിലെ പൂർണ്ണസംഖ്യകൾ തമ്മിൽ ആദ്യം ചെയ്യുക. പൂർണ്ണസംഖ്യകൾ തമ്മിൽ ചെയ്യുമ്പം 5 മൈനസ് 2 3 കിട്ടി. ഇനി ഭിന്നസംഖ്യകൾ തമ്മിൽ ചെയ്യുക. 2/3 മൈനസ് 2/5. ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാവേ. 3 പ്ലസ് ഇത് സോൾവ് ചെയ്യുമ്പം 10 മൈനസ് 6 4/15 കിട്ടും. ഇനി അത് ഒരുമിച്ച് 3ഉം 4/15 എന്ന് എഴുതാം. ഇങ്ങനെ നമുക്ക് വേഗത്തിൽ ചെയ്യാം. ഇനി അത് എല്ലാവർക്കും മനസ്സിലാവാതെ വന്നാലോ എന്നോർത്താണ് ഞാൻ മുന്നേ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ചെയ്തത് കേട്ടോ. ഓക്കെ, നമുക്ക് 29-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം.
X plus 3 divided by 7 is equal to 2x plus 1 divided by 9. ഇതിൻ്റെ ഉത്തരം കാണാൻ എന്ത് ചെയ്യണം മക്കളെ? ഇതിനെ ഇങ്ങോട്ട് ഗുണിക്കണം, ഇവനെ ഇങ്ങോട്ട് ഗുണിക്കണം. ക്ലിയർ ആണോ? അപ്പം ഞാൻ ദേ 9 കൊണ്ട് എക്സ് പ്ലസ് 3നെ ഗുണിച്ചാൽ 9x plus 27 എന്ന് വരും. ഓക്കെ, 7 കൊണ്ട് 2x plus 1നെ ഗുണിച്ചാൽ 14x plus 7 എന്ന് വരും. ഓക്കെ ആണോ? ഈ 9x ഇങ്ങോട്ട് പോകുമ്പോൾ 14x minus 9x 5x എന്ന് കിട്ടും. ഈ 7 ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും 27 മൈനസ് 7 20 എന്ന് വരും. അപ്പോൾ എക്സ് ഈക്വൽ ടു 20 ബൈ 5 4 എന്ന് കിട്ടും. എക്സിൻ്റെ വില നമുക്ക് 4 എന്നാണ് കിട്ടും. കണ്ടോ? ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. നമ്മുടെ 30-ാമത്തെ ചോദ്യം ആൻസർ കണ്ടുപിടിക്കാൻ ശ്രദ്ധിച്ച് ചെയ്യാം നമുക്ക്. ഓക്കെ, 3 6-1 അല്ലേ, പ്ലസ് 4 2-1. ഓക്കെ, മൈനസ് 2 2-ൽ 3-ൽ 2 മൈനസ് 1 12-ൽ 11. ക്ലിയർ അല്ലേ മക്കളെ? ആണ്. അപ്പോൾ ഇത് ഞാൻ പൂർണ്ണസംഖ്യകൾ എടുത്തെഴുതുവാണെങ്കിൽ എങ്ങനെ വരും? 3 പ്ലസ് 4 മൈനസ് 2 മൈനസ് 1. ക്ലിയർ? ഇനി ഭിന്നസംഖ്യകൾ എടുത്തെഴുതുവാണെങ്കിൽ എങ്ങനെ വരും? Plus 1/6 plus 1/2 minus 2/3 minus 11/12. Okay ആണോ? ഇനി ഈ പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടിയാൽ 3 4 7, 7-ൽ നിന്ന് 2 കുറച്ച് 5, 5-ൽ നിന്ന് 1 കുറച്ചാൽ 4. ഇത് 4 കിട്ടുന്നത് അല്ലേ? ഇനി ഈ ഭിന്നസംഖ്യകളെല്ലാം കൂടെ നമുക്കങ്ങ് കൂട്ടിയാലോ? ഞാൻ ഈ സൈഡിലേക്ക് കൂട്ടാം. ഈ സൈഡിലേക്ക് കൂട്ടുമ്പം ഇതിൻ്റെ എല്ലാ LCM 12 ആണ്. 12 കൊണ്ട് ഓരോന്നിനെ ഗുണിക്കണം അല്ലേ? ശരി, 12 കൊണ്ട് ഞാൻ 1/6 ഗുണിക്കുമ്പം നമുക്ക് എത്ര കിട്ടും? 2 കിട്ടും. പ്ലസ് 12 കൊണ്ട് ഞാൻ 1/2 ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 6 കിട്ടും. മൈനസ് ഇനി 12 കൊണ്ട് നമ്മൾ 2/3 ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോകും. 4 ഇൻറ്റു 2 മൈനസ് 8 എന്ന് വരും. ആണോ? യെസ്. ഇനി 12 കൊണ്ട് നമ്മൾ ഏതിനെ ഗുണിക്കുമ്പം 11/12, 12ഉം 12ഉം വെട്ടിപ്പോകും. സോ അവിടെ മൈനസ് 11 വരും അല്ലേ? എത്ര കിട്ടും? 8 മൈനസ് 8 0 മൈനസ് മൈനസ് 11/12 എന്ന് വരും. അതായത് ഇതാണ് ആ ഭിന്നസംഖ്യകളുടെ ഉത്തരം. അതായത് ഇതിൻ്റെ ഉത്തരമാണ് മൈനസ് 11/12. ഇനി ചേർത്ത് എഴുതുമ്പം ഇതിൻ്റെ ഉത്തരം 4, അതിൻ്റെ ഉത്തരം മൈനസ് 11/12.
ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഇനി നോക്കിക്കേ, ഇത് സോൾവ് ചെയ്തേ, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ. 4 × 12 48 മൈനസ് 11 ബൈ 12 എന്ന് വരും അല്ലേ? അതായത് 37 ബൈ 12 എന്ന് വരും. ഓക്കെ, 36 വരെ 12 3 തവണ 1 ബൈ 12 എന്ന് കിട്ടും അല്ലേ? 37 ബൈ 12 ഒരു വിഷമഭിന്നമാണ് അല്ലേ? അതിനെ മിശ്രഭിന്നത്തിലേക്ക് മാറ്റുമ്പോൾ 37-ൽ 12 3 തവണ, ശിഷ്ടം 1 മുകളിൽ എഴുതി 12 കൊണ്ട് ഹരിച്ച് 12 താഴെ, 3ഉം 12-ൽ 1 കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ്. കണ്ടോ, ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്, അല്ലെ? നമുക്ക് ഉത്തരം തെറ്റിപ്പോകുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ 5 ചോദ്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു മക്കളെ. ഇത് എന്തെങ്കിലും ചോദ്യം മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ, എക്സ്പ്ലനേഷൻ കുറഞ്ഞു പോയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, അത് ഞാൻ ക്ലിയർ ആക്കി തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മടി വിചാരിക്കരുത്. കഴിവ് ഇവിടെ ഒരു മാനദണ്ഡമേ അല്ല, നമ്മുടെ ഹാർഡ് വർക്ക് മാത്രമാണ് നമ്മളെ സക്സസ്സിലേക്ക് എത്തിക്കുന്നത്, വേറെ ഒന്നും ഇതിനൊരു മാനദണ്ഡമല്ല. അപ്പം നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് പഠിക്കാം, ഒപ്പം കൂടി ഉത്സാഹത്തോടെ പഠിച്ചോണം കേട്ടോ. ഓക്കെ മക്കളെ, thank you.